എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇതൊരു funny വീഡിയോ ആണോ ക്രിയേറ്റീവ് വീഡിയോ ഏതാണോ എനിക്ക് വലിയ പിടുത്തമില്ല. എങ്കിലും എനിക്ക് പറയാനുള്ളത് മാത്രമാണ്, ഹിന്ദുക്കളായിട്ടുള്ള ഈ കണിയാന്മാരും ഈ കബഡി നടത്തിയിട്ട് പലതും ഗടിച്ച് പറയുന്ന കുറെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ പണി മിക്കവാറും ഈ താത്ത ഇല്ലാണ്ടാക്കും. കണ്ടില്ലല്ലേ? ഒന്ന് കണ്ടോക്കൂ.
ആ എന്തേ ഇത്താത്താന്റെ കുട്ടി പോന്നു?
ഇതാ എന്റെ മാപ്പിള ഞാനും നല്ല ഒരു ഇതിലല്ല,
നല്ല പൊരുത്തത്തിലല്ല. അതിന് പരിഹാരം പിത്താത്താന്റെ ഇത് ചെന്ന് പോരേണ്ടതാണ്.
അതല്ല.
എത്ര കാലം ഇപ്പൊ എത്ര ആയിട്ട് രണ്ടു മൂന്ന് മാസം ആയിട്ടില്ലേ?
ആദ്യം
അത് പിത്താത്താക്ക് ഇവിടെ കാണുന്നുണ്ട്. എന്നാ കൊണ്ടല്ലേ പിത്താത്തന്റെ പറയണ അതാണെങ്കിൽ പറയും രണ്ടു മൂന്ന് മാസമായിട്ട്
എന്റെ പള്ള പടച്ചോനെ, ഇതൊരു താത്ത പറയുന്നത് തൊട്ടുമുമ്പിലെ ഏതൊരു, ഇനിയിപ്പോ അതൊക്കെ ഫേക്ക് വീഡിയോ വലിയ പിടുത്തമില്ല, എങ്കിലും ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുണ്ട്. ഈ രീതിയിലേക്കൊക്കെ ആളുകളൊക്കെ പോകുന്നുണ്ടോ എന്നുള്ള സംശയം. എന്തൊരു പലകയുണ്ട്, എന്തിന്റെ പലകയുടെ മേലെ എഴുതി വെച്ചിട്ടുണ്ട് കുറെ കവടിയൊക്കെ ഉണ്ട്, കുറെ അറബിയിൽ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇത് ആർക്കെങ്കിലും വായിക്കാൻ പറ്റുമെങ്കിൽ എനിക്കതൊന്ന് പറഞ്ഞു തരണേ. ഈ വീഡിയോ ഒന്ന് പോസ്റ്റ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. ഒരു ഇല വെച്ചിട്ടുണ്ട്, ആ ഇലയുടെ മേലെ എന്തായാലും എന്നെ പടച്ചത്, അതിന്റെ മേലെ പൂവാ എന്തൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. എന്താ ബീത്താത്ത അതിഗംഭീരമായിട്ട് സംഗതി അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ.
പിത്താത്താക്ക് ഇവിടെ ഇങ്ങനെ നോക്കിയിട്ട് കാണാണ്ട്. ആ പിത്താത്ത
അല്ല താത്ത ഒരു കവടി അവിടെ വെച്ച് പോയി, നിങ്ങളാ മറന്ന്. ഭയങ്കര ചിന്തയാണ്.
ആ പിത്താത്ത കൊണ്ടു അത് ഓനുമായിട്ടൊരു പെണ്ണായിട്ട് പ്രേമത്തിലാ.
ഓ
അതിപ്പോ രണ്ടു മൂന്ന് മാസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്.
ഇതല്ലോ.
അത് പിത്താത്താക്ക് കണ്ടിട്ടുണ്ട്. അതിന് പരിഹാരം ഞങ്ങൾക്ക് അതിന് പരിഹാരം പോലെ പരിഹാരം ഞാൻ തരാം.
ആ
അപ്പൊ നമുക്ക്
ആ പെണ്ണേതാന്ന് പറഞ്ഞാലും
പെണ്ണേതാ നിങ്ങൾക്കറിയാ? പെണ്ണ് നിങ്ങൾക്കറിയണ്ട. പിതാത്ത ആ കാര്യങ്ങൾക്ക് നിറവേറ്റി തന്ന പോലെ പിതാത്ത ഒരുപാട് ആൾക്ക് അങ്ങനെ കുഞ്ഞു വാങ്ങിയിട്ടും അങ്ങനെ ഓരോ നൂലും ചരടും ഏലസൊക്കെ ഉണ്ടാക്കി പിതാത്ത ആ കാര്യങ്ങളെല്ലാം ശരിയാക്കി കൊടുത്തത്.
ആ
അങ്ങനെ പോക്കര പെണ്ണുങ്ങൾ നിര വന്നിനി മാപ്പിളയേറ്റ് തെറ്റി പൊന്നി അടി പൊടി അടി പറഞ്ഞ് രണ്ടു മൂന്ന് മാസമായി പോയി ചൊല്ലും ചേരുക. പിന്നെ അങ്ങേപ്പുറത്തെ നിബിസ്താത്ത കുട്ടികൾ ഇവിടെ വന്നിനി മാപ്പിള പെണ്ണുങ്ങൾ വേറെ ആളപ്പം പോവുകയാണ് ഇറങ്ങാണ്ട് പോയി. അതൊക്കെ നമ്മൾ ശരിയാക്കി കൊടുത്തുകളി. നമ്മളിത് പറഞ്ഞ പോലെ നിങ്ങൾ നിൽക്കണം. ഒരു അഞ്ചെട്ട് ദിവസം നമ്മൾ തന്നെ ഈ കോഴിമുട്ട നിങ്ങൾ കുത്തിപ്പാർന്നുകാടി അത് പിന്നെ ഇതാക്കിയിട്ട് നിങ്ങൾ
സുഹൃത്തുക്കളെ, എന്തായാലും ഗംഭീരമായിട്ടുള്ള ഒരു രീതിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്താ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കോഴിമുട്ട കുത്തിപ്പറിച്ചിട്ട് എന്തോ മരുന്നൊക്കെ ഇട്ട് കൊടുക്കാനാ പറയുന്നത്. തൊട്ട് മുമ്പിരിക്കുന്ന പെണ്ണിന്റെ ഭർത്താവിന് എന്തോ പ്രണയമുണ്ട്. ആ പ്രണയം ബീത്താത്ത വളരെ പെട്ടെന്ന് കണ്ടെത്തിയിരിക്കുന്നു. രണ്ട് മൂന്ന് മൂസ മൂന്ന് മാസമായിട്ട് സംഗീതമൊക്കെ നടക്കുന്നത് എന്ന് പറഞ്ഞത് ആ കവടി എടുക്കുന്നു, എന്തൊക്കെ ആലോചിക്കുന്നു, വീണ്ടും അവിടെ വയ്ക്കുന്നു, എന്തൊക്കെയോ പരിഹാര ക്രിയകളൊക്കെ മുമ്പോട്ട് വയ്ക്കുന്നു. എന്തായാലും ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര രസകരമായി തോന്നിപ്പോയി കേട്ടോ. ഇങ്ങനെയൊന്നും മുസ്ലിങ്ങളില്ല കേട്ടോ. ഞാൻ അങ്ങനെ ആദ്യമേ പറഞ്ഞുതരാം, മുസ്ലിങ്ങൾ ഇങ്ങനെയൊന്നും ചെയ്യുന്ന ആളുകളല്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവർക്ക് അവരുടേതായിട്ടുള്ള വിശ്വാസ രീതികളൊക്കെ ഉണ്ട്. അവരിങ്ങനെ ഈ കവടി നിർത്തിയിട്ട് കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുകയും ചെയ്യുന്ന ആളുകളൊന്നുമല്ല. എന്നാൽ അതേസമയം തന്നെ ചില മന്ത്രവാദികളടുത്തൊക്കെ ചില മുസ്ലിംസൊക്കെ പോവാറുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ചുമ്മാ കേൾക്കുന്ന. അവര് കണിയാനെ കാണാൻ പോയി, ഏഹ് മന്ത്രവാദത്തിൽ പോയി എന്നൊക്കെ ചില വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. എത്രത്തോളം ശരിയാണെന്നറിയില്ല. എന്നാലും മുസ്ലിം യഥാർത്ഥ മുസ്ലിങ്ങൾ ഇതിനൊന്നും അംഗീകരിക്കുന്നില്ല. ഇത് ശരിയല്ല. ആകെ പ്രാർത്ഥിക്കേണ്ടത് പടച്ചവനോടാണ്, പടച്ചറബിനോടാണ് എന്ന് മാത്രം വിശ്വസിക്കുന്ന ആൾക്കാരാണ്. മറ്റു സംഗതികളെല്ലാം ഇത് പണം ഉണ്ടാക്കാനുള്ള സംഗതികളെന്നാണ്. ഇതൊരു പക്ഷേ ഒന്നുകിൽ എനിക്ക് ഈ വീഡിയോ തോന്നുന്നത് ഇത് funny ആയിട്ട് ഇറക്കിയ വീഡിയോ ആണ്, അല്ലെങ്കിൽ ഇത് യാഥാർത്ഥ്യത്തിലൊരു വീഡിയോ ആണ്. ആരും ഇത് വളരെ ഗംഭീരമായിട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. അത് ഈ ബീത്താത്ത അറിഞ്ഞില്ല എന്ന് മാത്രം വിചാരിക്കണ്ടല്ലോ. ഇത് ഇങ്ങനെ ആണെങ്കിൽ, നിങ്ങൾക്കിത് അറിയുന്നതാണെങ്കിൽ, ഇങ്ങനെയൊക്കെ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അടിക്കാൻ മറക്കരുത്. ഇത് ഇതിന്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. ബൈ.